എൻ്റെ പേര് Dr. Jeen CP, Mount Zion medical കോളേജിൽ ഇൻ്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഡിസംബർ 1-ാം തീയതി മുതൽ നമ്മുടെ ആശുപത്രിയിൽ 24x7 cardiology ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം നെഞ്ചുവേദനയെ പറ്റിയാണ്. ഹാർട്ടിൻ്റെ വേദന, അതായത് cardiac chest pain എന്നാൽ എന്താണ്? cardiac chest pain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഞ്ഞത്ത് സബ്സ്റ്റെർണലായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ആയിട്ട് തോന്നുന്ന ഒരു സിവിയർ ആയിട്ടുള്ള ഒരു പെയിനെയാണ് നമ്മൾ പറയുന്നത്. ആ വേദനയ്ക്ക് കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. അതായത് പെട്ടെന്ന് വരും, ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറോളൊക്കെ നിൽക്കും. നമ്മൾ ചെറിയ തരത്തിൽ ആദ്യത്തെ തരത്തിലുള്ള ചെറിയ തരത്തിലുള്ള നെഞ്ചുവേദനയാണെങ്കിൽ അത് കുറച്ച് നേരം നിന്ന് പിന്നെ നമ്മൾ റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നാക്കിൻ്റെ അടിയിൽ ഈ വേദന കുറയാനുള്ള മരുന്നുകൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ വേദന മാറാം. പിന്നെ എന്തെങ്കിലും നമ്മൾ എക്സേർട്ട് ചെയ്യുമ്പോൾ, എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും കനമെടുത്ത് നമ്മൾ നടക്കുമ്പോൾ, അങ്ങനെയൊക്കെയാണ് ഈ വേദന വരിക. അതിനെ നമ്മൾ ആൻജൈന എന്ന് പറയുന്നു. അപ്പം ഈ വേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വേദനയ്ക്ക് ഒരു വേറെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യുമ്മിലേക്ക് ആ വേദന, നമുക്ക് നെഞ്ചത്ത് വേദന തോന്നുന്ന അതേ സമയത്ത് കയ്യുമ്മിലേക്ക് വേദന തോന്നാം, ഈ താടിയെല്ലിൻ്റെ അവിടേക്ക് വേദന തോന്നാം, മറ്റേ പിന്നിലേക്ക് വേദന പോവാം. ചിലവർക്ക് അപൂർവമായിട്ട് റൈറ്റ് സൈഡ് ആമിലേക്കും പെയിൻ മാറാം. അപ്പം ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യമായിട്ടൊരു ചെറിയ കുട്ടിയല്ല, കുറച്ച് ഒരു ഡയബറ്റിക് പേഷ്യൻ്റാണ്, അല്ലെങ്കിൽ വയസ്സൊരു 40-ൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ എന്തായാലും ഒരു ഡോക്ടറെ കണ്ട് ഒരു ആവശ്യമെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു ECGയോ അങ്ങനെ എന്തെങ്കിലും എടുക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പം എല്ലാ ECG എടുത്തു കഴിഞ്ഞു, ഒരു നെഞ്ചുവേദന വന്നു, ഡോക്ടർക്ക് അതൊരു ഹാർട്ടിൻ്റെ വേദനയായിട്ട് തോന്നുവാണെങ്കിൽ ആദ്യത്തെ ഒരൊറ്റ ECGയിൽ ചിലപ്പോൾ മുഴുവനായിട്ട് അതിൽ ചേഞ്ച് വരണമെന്നില്ല. അത് റിപ്പീറ്റഡ് ECG ആയിട്ട്, അതായത് 1 മണിക്കൂറോ 2 മണിക്കൂറോ കഴിഞ്ഞ് വേദന നിൽക്കുന്നില്ലെങ്കിൽ വീണ്ടും ഒരു ECG എടുത്താലായിരിക്കും അതിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ കാണുക. നമ്മുടെ ഇവിടെ ഒരു പേഷ്യൻ്റ് വരുവാണെങ്കിൽ ECG എടുക്കും. ECGയിലൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം തോന്നുന്ന ചെറിയ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളപ്പോൾ തന്നെ രാത്രിയായാലും ഏത് സമയത്തായാലും എക്കോ കാർഡിയോഗ്രാഫി, ഹാർട്ടിൻ്റെ പമ്പിങ് എങ്ങനെയാണ്, അപ്പോൾ ആ ഹാർട്ടിൻ്റെ ചലനം, മറ്റേ വാൾസൊക്കെ ശരിക്കും തന്നെയാണോ അനങ്ങുന്നത് എന്ന് നോക്കാവുന്ന, അതായത് അറ്റാക്ക് ആവാനുള്ള സാധ്യതയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു. പിന്നെ ഇതിൽ രണ്ടിലും നമ്മൾ ഒന്നും വ്യത്യാസമൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റേ ഹാർട്ടിലേക്കുള്ള മീൻസ് അവിടെ ഒരു ഡാമേജ് വരുമ്പോൾ ബ്ലഡ് പുറത്ത്, മറ്റേ ട്രോപ്പോണിൻ എന്ന് പറഞ്ഞ ഒരു വസ്തു പുറത്തേക്ക് വരുന്നു. അപ്പം അതിൻ്റെ അളവ് വെച്ചിട്ടും അറ്റാക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആക്കാം. ഇതിലേതെങ്കിലും ഒന്ന് കണ്ടാലോ, അല്ലെങ്കിൽ രണ്ടിൽ ഈ ഒരു നെഞ്ഞുവേദനയുണ്ട്, ECGയിൽ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റിൽ വ്യത്യാസമുണ്ട്. ഇതിലേതെങ്കിലും രണ്ടെണ്ണം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അറ്റാക്കായിട്ട് അത് കണക്കൂട്ടും. അപ്പം ഇതിനെയാണ് നമ്മൾ അക്യൂട്ട് കൊറോണറി സിൻഡ്രോം എന്ന് പറയുന്നത്. ഇങ്ങനെ എന്തെങ്കിലും വ്യത്യാസമുള്ളതിനെ ഈ ഒരു അക്യൂട്ട് കൊറോണറി സിൻഡ്രോം അല്ലെങ്കിൽ ഈ നെഞ്ചുവേദനേനെ നമ്മൾ നിസാരമായിട്ട് കളയരുത്. നിസ്സാരമായി അത് ഗ്യാസാണ്, എരിച്ചിലാണ്, ഇപ്പം മാറിയല്ലോ, വെളുത്തുള്ളി കഴിച്ചപ്പം മാറി, ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചപ്പം മാറി, അങ്ങനെ ഒരിക്കലും കണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിച്ച് അപകടം വരുത്തി വെക്കരുത്. നമസ്കാരം.